അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പായസം ചേമ്പ് പായസമാണ്. പാകമായ ചേമ്പിന്റെ വിത്തെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് നേരെ മിക്സിയിലടിച്ച് പേസ്റ്റാക്കി എടുക്കുക. നന്നായിട്ട് ഉടച്ചെടുക്കണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ വേറെ ഒന്നുമില്ല, നമ്മുടെ സാധാരണ പായസ പരിപാടി തന്നെ. മധുരത്തിന് നമ്മളിവിടെ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര പൊടിച്ചാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ കുറച്ച് ചവ്വരി വേവിച്ചതും ചേർക്കുന്നുണ്ട്. മുഴുവനായിട്ട് വേവിച്ച് പേസ്റ്റാക്കി എടുത്തതുകൊണ്ട് ചേമ്പിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ആ ഒരു പശപശപ്പ് ഇതിൽ കാണുന്നുണ്ട്. വേവിക്കുന്നതിന് മുമ്പേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകിയാണ് വേവിക്കുന്നതെങ്കിൽ കുറച്ച് പശപശപ്പ് കുറയാനും സാധ്യതയുണ്ട്. ടേസ്റ്റ് കൊണ്ട് മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഈ പശയുടെ കാര്യമുള്ളതുകൊണ്ട് ഇതിന് 2 സ്റ്റാറാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.